എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖമായിരുന്നു എന്ന് കേട്ടു.
അതെ, തീർച്ചയായും തീർച്ചയായും. അശ്വിനേട്ടൻ്റെ ഓർമ്മ എന്നൊക്കെ പറയുന്നത് ഓരോ വീടുകളിലും അടുക്കള വരെ കയറി ചെല്ലാനും അവിടുത്തെ കുടുംബങ്ങളിൽ ഇടപെടാനുമുള്ള സ്വാതന്ത്ര്യം ആ നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ എല്ലാ വീടുകളുടെയും മകനാണ്, എല്ലാ അമ്മമാരുടെയും മകനാണ് അശ്വിനി കുമാർ. അത്രയും സ്വാതന്ത്ര്യം ആ ഏരിയകളിൽ അശ്വിനി കുമാറിന് ആ സമയത്തുണ്ടായിരുന്നു. അശ്വിനേട്ടൻ ഒരു ടാർഗറ്റഡ് വ്യക്തിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ അശ്വിനേട്ടൻ എന്ന് പറയുന്ന ഈ പൂവിൻ്റെ നൈർമല്യമുള്ള മനസ്സുള്ള ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ അദ്ദേഹത്തെ നേരിട്ട് പരിചയമുള്ളവർക്കത് ചിന്തിക്കാൻ പോലും സാധ്യമല്ല.
നമസ്കാരം. BJP യുടെ കോഴിക്കോട് ജില്ലാ പ്രഭാരി ഒ നിതീഷാണ് നമുക്ക് പഞ്ചേരുന്നത്. നിതീഷ്, നമസ്കാരം.
നമസ്തേ.
നമ്മുടെ കണ്ണൂർ ജില്ലയിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് രാഷ്ട്രീയ സംഘർഷങ്ങളും രാഷ്ട്രീയ കൊലപാതകങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമ്മുടെ നാട്ടിൽ ഇരിട്ടിയിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയമല്ല അതിനപ്പുറത്തായിട്ട് തന്നെ ഏറ്റവും വലിയൊരു എല്ലാവരുടെയും മനസ്സിൽ നോവായി നിൽക്കുന്ന ഒരു സംഭവമാണ് അശ്വിനി കുമാർ വധം എന്ന് പറയുന്നത്. എൻ ഡി എഫുകാരെ രാഷ്ട്രീയപരമായി കൊലപ്പെടുത്തുന്ന ആദ്യ നേതാക്കളിൽ ഒരാളാണ് അശ്വിനി മാഷ് എന്നാണ് എൻ്റെയൊക്കെ ഒരു ഓർമ്മ.
അതെ അതെ,
പ്രഗതി വിദ്യാനികേതനിലെ പൂർവ്വ വിദ്യാർത്ഥിയും കൂടിയാണ് നിങ്ങൾ. അപ്പോൾ ആ അശ്വിനിയേട്ടനെ കുറിച്ചുള്ള ഓർമ്മകൾ എങ്ങനെയാണ്?
അശ്വിനേട്ടൻ്റെ ഓർമ്മ, നമ്മൾ വളരെ ചെറുപ്പം തൊട്ട് അശ്വിനേട്ടനുമായിട്ട് നല്ല ബന്ധമുണ്ട്. സംഘത്തിൻ്റെ പരിപാടികൾ അശ്വിനേട്ടനെ കാണാനുള്ള അവസരമുണ്ടായി. സ്വാഭാവികമായിട്ടുള്ള ഒരു സൗഹൃദം അങ്ങനെ സംഭവിച്ചതാണ്. പിന്നീട് എത്രയോ നാളുകൾ ഒരുമിച്ച് നടക്കാനും പല പല പരിപാടികളിൽ ഒരുമിച്ച് പോകാനും പല പല സമരങ്ങൾ ഒരുമിച്ച് നടത്താനും എനിക്ക് ആ സമയത്ത് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
എങ്ങനെയാണ് അശ്വിനിയേട്ടനെ എങ്ങനെയാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്?
അശ്വിനേട്ടനെ ആദ്യം കാണുന്നത് ഞാൻ എൻ്റെ I T C, ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് I T C ക്യാമ്പിൽ പോയി. സംഘത്തിൻ്റെ സംഘത്തിൻ്റെ പ്രാഥമിക ശിക്ഷാവർഗ് കൂടാളി എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യമായിട്ട് ഞാൻ അശ്വിനേട്ടനെ അതിന് മുന്നേ കണ്ടിട്ടുണ്ട്.
എവിടെയായിരുന്നു ക്യാമ്പ്? എവിടെയായിരുന്നു?
പക്ഷേ ആദ്യമായി അങ്ങനെ സംസാരിക്കാനും പരിചയപ്പെടാനും ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് കളിക്കാനും ഒക്കെ അവസരം കിട്ടിയത് ഈ സംഘ ശിക്ഷാ വർഗിലാണ്. അതിനുശേഷം സ്വാഭാവികമായിട്ട് അദ്ദേഹമായിട്ടുള്ള സൗഹൃദം വളരുകയും അദ്ദേഹം അതെ തീർച്ചയായും തീർച്ചയായും.
എപ്പോഴും ചിരിച്ചുകൊണ്ടുള്ളൊരു മുഖമായിരുന്നു എന്ന് കേട്ടു.
അശ്വിനേട്ടൻ്റെ ഓർമ്മ എന്നൊക്കെ പറയുന്നത് ഓരോ വീടുകളിലും അടുക്കള വരെ കയറി ചെല്ലാനും അവിടുത്തെ കുടുംബങ്ങളിൽ ഇടപെടാനുമുള്ള സ്വാതന്ത്ര്യം ആ നമ്മുടെ നാട്ടിൽ നിങ്ങൾക്ക് അറിയുന്നത് പോലെ തന്നെ എല്ലാ വീടുകളുടെയും മകനാണ്, എല്ലാ അമ്മമാരുടെയും മകനാണ് അശ്വിനി കുമാർ. അത്രയും സ്വാതന്ത്ര്യം ആ ഏരിയകളിൽ അശ്വിനി കുമാറിന് ആ സമയത്തുണ്ടായിരുന്നു.
ഈ അശ്വിനി കുമാറിനെ അവിടുത്തെ ഗീതാഗ്രാമം എന്ന നിലയിലേക്ക് പുന്നാട്, ഇരിട്ടിക്കടുത്ത് പുന്നാടിനെ മാറ്റിയെടുത്തത് അശ്വിനി കുമാറിനെ കഴിവിൻ്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
എങ്ങനെയായിരുന്നു ആ സംഭവത്തെക്കുറിച്ചൊക്കെ ഓർക്കുന്നത്?
അതിൽ പുന്നാട് ഒരു ഗ്രാമോത്സവത്തിലൂടെയാണ് ആദ്യം തുടങ്ങുന്നത്. ഗ്രാമങ്ങളിൽ അന്യം നിന്ന് പോകുന്ന പല കാര്യങ്ങളും ഒരുമിച്ച് കൂടുകയും ഗ്രാമീണർ ഒരുമിച്ച് കൂടുകയും ഒരു അഞ്ചോ ആറോ ദിവസം നടക്കുന്ന ഗ്രാമോത്സവം, അങ്ങനെ നേതൃത്വം അതിന് നേതൃത്വം കൊടുക്കുകയാണ് അശ്വിനികുമാർ ആദ്യം ചെയ്തത്. അതിനുശേഷമാണ് ഈ അദ്ദേഹത്തിൻ്റെ ഗീതാഗ്രാമം എന്ന ഒരു ആശയം രൂപപ്പെടുന്നതിന് ഒരു കാരണമുള്ളത്. ആ സമയത്ത് പരമേശ്വരന്റെ നേതൃത്വത്തിൽ കേരളം മുഴുവൻ ഈ ഗീത പഠിപ്പിക്കണമെന്നുള്ള ആശയം വരികയും അതിൻ്റെ ഒരു മീറ്റിംഗ്, അതിൻ്റെ ഒരു വലിയ സമ്മേളനം തൃശ്ശൂരിൽ നടക്കുകയും ചെയ്തു. ആ സമയത്ത് എനിക്ക് കണ്ണൂർ ജില്ലയിൽ നിന്ന് തീരുമാനിച്ച നാലു പേരിൽ ഒന്ന് വത്സൻ തില്ലങ്കേരിയായിരുന്നു, രണ്ടാമത് അശ്വിനി കുമാർ, പിന്നെ അതിലൊന്ന് ഞാൻ, പിന്നെ ഒരു സുനിൽ കുമാർ എന്ന് പറയുന്ന ഒരു എൻ്റെ കൂടെ ക്ലാസ്മേറ്റ് ആയിട്ടുള്ള വിദ്യാർത്ഥി. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഈ തൃശ്ശൂരിലേക്ക് വരുന്ന ദിവസമാണ് കണ്ണൂരിൽ മാർക്സിസ്റ്റ് പാർട്ടി ചരിത്രത്തിൽ ആദ്യമായി കലക്ട്രേറ്റിൽ അന്ന് ജില്ലാ കാര്യവാഹമായിരുന്ന പി പി സുരേഷ് ഏട്ടനെ ഈ അപായപ്പെടുത്താനുള്ള ഒരു ശ്രമമുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വത്സേട്ടൻ അവിടെ വലിയ ഇഷ്യൂ ഉണ്ടായി. കലക്ട്രേറ്റിൽ ആദ്യമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ അപായപ്പെടുത്താൻ സി പി എം തീരുമാനിക്കുക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ വത്സേട്ടൻ ആ പരിപാടിയിലേക്ക് വരാതിരി വത്സേട്ടൻ വരണ്ട എന്ന് തീരുമാനിക്കുകയും ഞങ്ങൾ മൂന്ന് പേരെയും തൃശ്ശൂരിലേക്ക് അയച്ചു. അങ്ങനെ പരമേശ്വരയുടെ നേതൃത്വത്തിൽ നടന്ന ആ പരിപാടിയിലാണ് കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും ഈ ഗീത സ്വാധ്യായനം അല്ലെങ്കിൽ ഗീത പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളത് തീരുമാനിച്ചു. അപ്പോൾ അതിനുശേഷം തിരിച്ചു വരികയും അശ്വിനേട്ടൻ സ്വയം ഈ ഗീത പഠിക്കുകയും ഗീതാ പ്രചാരകനായി മാറുകയും ഏകദേശം മുന്നൂറിനടുത്ത് വേദികളിൽ ഗീതയെക്കുറിച്ച് പ്രഭാഷണം നടത്തുകയും ആ തരത്തിലുള്ള ഒരു വലിയ ഗീതയെക്കുറിച്ച് ഒരു എ ടു സെഡ് പറയാൻ പറ്റുന്ന തരത്തിലുള്ള വ്യക്തിയായി മാറുകയും അങ്ങനെയാണ് ഈ ഗീതാ ഗ്രാമം എന്നുള്ള കൺസെപ്റ്റ് വരികയും പുന്നാട് കേന്ദ്രീകരിച്ച് എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുത്തുകൊണ്ടുള്ള എല്ലാ സമൂഹ ഭാഗവാക്കായിക്കൊണ്ടുള്ള ഈ ഗീതാ ശിബിരങ്ങൾ ആരംഭിക്കുകയും ഗീതാ പഠനം തുടങ്ങുകയും ചെയ്യുന്നത്.
എൻ്റെ അമ്മേൻ്റെ വീട് ഈ പറഞ്ഞ പുന്നാടാണ്. അവിടെയൊക്കെ അമ്മേൻ്റെ ചേച്ചീൻ്റെ മക്കളൊക്കെ ചെറുപ്രായം മുതൽ തന്നെ ഗീതയിലെ ശ്ലോകങ്ങളും കാര്യങ്ങളൊക്കെ ചൊല്ലുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്, ഈ കുട്ടികളിങ്ങനെ ഇത്ര ചെറുപ്പത്തിലെ ഇത് പഠിക്കും.
ആ
അപ്പം പറയുന്നത് അശ്വിനേട്ടൻ്റെ കൺസെപ്റ്റായിരുന്നു എന്നുള്ള നിലയിൽ.
അതെ
ഈ അശ്വിനി കുമാർ അവിടുത്തെ മുസ്ലിം വീടുകളിൽ പോലും വലിയ സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
തീർച്ചയായും
അങ്ങനെ ഈ മുസ്ലിം വീടുകളും ഹിന്ദു വീടുകളും അങ്ങനെ ഒരു വേർതിരിവില്ലാതെ എല്ലാ മതവിഭാഗങ്ങളുടെ വീട്ടിലും ഒരു ആക്സസ് ഉള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണോ അദ്ദേഹത്തെ ഈ പോപ്പുലർ ഫ്രണ്ടുകാരെ വധിക്കാനുള്ള കാരണമായി മാറിയത്?
തീർച്ചയായും തീർച്ചയായും അശ്വിനേട്ടന് ശത്രുക്കളില്ല. ഒരു വ്യക്തിക്ക് കണ്ണൂർ ജില്ല പോലുള്ള ഒരു ജില്ലയിൽ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോൾ ശത്രുക്കളായിട്ട് ആരുമില്ല എന്ന് പറയുന്ന ഒരു അത്ഭുതമായിട്ട് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. അശ്വിനേട്ടൻ്റെ ശത്രുക്കളില്ല. അത് അതിൽ ഇടതുപക്ഷം അശ്വിനായിട്ട് നല്ല ബന്ധമുള്ള ആൾക്കാരുണ്ട്. മുസ്ലിം വീടുകളിൽ പോലും ഇപ്പം പ്രഗതി എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ അധ്യാപകനായിരുന്നു.
അവിടെ ഒരു രാഷ്ട്രീയവും ഒരു മതത്തിൻ്റെയും ജാതിയുടെയും വേലിക്കെട്ടുകളില്ലാതെ എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളും മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾ വന്ന് പഠിക്കുന്ന ഒരു സ്ഥാപനമാണ് പ്രഗതി വിദ്യാനികേതൻ. ആ സ്ഥാപനത്തിൽ മുസ്ലിം വിദ്യാർത്ഥികളുണ്ട്. പ്രഗതിയുടെ ഒരു എല്ലാ വർഷത്തെയും അവരുടെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ മാസം അവധിക്കാലങ്ങളിൽ ഈ അധ്യാപകർ എല്ലാ വിദ്യാർത്ഥികളുടെ വീടുകളിൽ പോകും. അങ്ങനെ സെലക്ട് ചെയ്ത് വിദ്യാർത്ഥികളുടെ വീട്ടിൽ പോകുന്ന എന്ന സാഹചര്യമില്ല. അവിടെ മുസ്ലിം വീടുകളിൽ പോകും, ക്രിസ്ത്യൻ വീടുകളിൽ പോകും, ഹിന്ദുക്കളുടെ വീടുകളിലും ഒക്കെ പോകും. അങ്ങനെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്ന സാഹചര്യം. അതുകൊണ്ട് അശ്വിനേട്ടൻ എല്ലാ വീടുകളിലും ഒരു സ്വാധീനമുണ്ടായിരുന്നു, സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, എല്ലാ വീടുകളിലും ബന്ധമുണ്ടായിരുന്നു. അശ്വിനി കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നിലനിന്നാൽ ഈ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയിലെ ഒരു വലിയ മുന്നേറ്റം RSS പോലുള്ള ഒരു ദേശീയ പ്രസ്ഥാനത്തിനുണ്ടാവും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് തോന്നുന്നു അവർ അശ്വിനേട്ടനെ ടാർഗറ്റ് ചെയ്ത് ആരോടും ശത്രുതയില്ലാത്ത അശ്വിനേട്ടനെ കൊല്ലാൻ തീരുമാനിക്കുകയും ചെയ്തത്.
അല്ല, എൻ ഡി എഫുമായിട്ട് എൻ ഡി എഫുമായിട്ട് ആ സമയത്ത് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും അവിടെയില്ല.
ഇല്ല, യാതൊരു അതെ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല.
സി പി എമ്മുമായിട്ട് പലതരത്തിലുള്ള ക്ലാഷ് ഉണ്ടെങ്കിലും അവിടെ എൻ ഡി എഫുമായിട്ട് പോപ്പുലർ ഫ്രണ്ടുമായിട്ട് ഒരു തരത്തിലുള്ള ക്ലാഷും ഉണ്ടായിട്ടില്ല.
അതെ, തീർച്ചയായും ഇല്ല ഇല്ല
ഈ ഈ സമയത്താണ് ആ കൊലപാതകം സംഭവിക്കുന്നത്. ആ കല കൊലപാതകത്തെ എങ്ങനെയാണ് ഓർമ്മിക്കുന്നത്?
തീർച്ചയായും
ഇരിട്ടിയിൽ അദ്ദേഹം പുന്നാട് നിന്ന് ബസ് കയറി ഇരിട്ടിയിലേക്ക് വരുന്നതിനിടയിൽ ഇരിട്ടിയിൽ വളവിൽ വെച്ചിട്ടുണ്ടായിട്ടുള്ള എങ്ങനെയാണ് ആ ഓർമ്മ?
അതെ അതെ.
എങ്ങനെ
ഒന്ന്, ഞാൻ ആ സമയത്ത് രണ്ടായിരത്തി നാല് ഡിസംബർ മാസം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുന്നത്, ഞാൻ മുഴുവൻ സമയ പ്രവർത്തകനായി ABVP യിൽ പ്രവർത്തിക്കും. അങ്ങനെ അശ്വിനേട്ടനോട് വത്സൻ വത്സേട്ടനോടൊക്കെ സംസാരിച്ചിട്ടാണ് ഞാൻ സംഘടനാ പ്രവർത്തകനായി മുഴുവൻ സമയ പ്രവർത്തകനായി പാലക്കാടേക്ക് പോകുന്നത്. പക്ഷേ ഈ പാലക്കാട് നിൽക്കുമ്പോഴും മനസ്സ് മുഴുവൻ കണ്ണൂരാണ്. എത്രയും പെട്ടെന്ന് പറിച്ചു മാറാൻ മാറ്റാൻ പറ്റാത്ത ഒരു ഇത്. ഈ അവിടെയുള്ള ഒരു ക്ഷേത്ര പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് വത്സേട്ടനെയും അശ്വിനേട്ടനെയും കാണും. അപ്പോൾ അങ്ങനെ ഒരു അശ്വിനേട്ടനെ കണ്ട് പല കാര്യങ്ങളും സംസാരിച്ച് ഞാൻ ഇരിട്ടിയിൽ നിന്ന് പാലക്കാടേക്ക് പോകുന്ന സമയത്താണ് ഈ സംഭവം അറിയുകയും പാലക്കാട് പോയി ട്രെയിൻ ഇറങ്ങി അടുത്ത ബസ്സിൽ നേരിട്ട് തിരിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെ നേരിട്ട് ഞാൻ വന്നത് മെഡിക്കൽ കോളേജിലേക്കാണ് അശ്വിനെ കാ അശ്വിനെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ ചേതനയറ്റ ശരീരമാണ് അശ്വിനെ അവസാനമായിട്ട് കണ്ടത് ഓർമ്മ.
ഈ അശ്വിനിയേട്ടനെ കുറിച്ച് പറയുന്ന സമയത്ത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു, അശ്വിനി നീ ശ്രദ്ധിക്കണം, ഒറ്റയ്ക്കുള്ള യാത്രകൾ ഒഴിവാക്കണം, രാത്രിയിലൊക്കെ ഈ ഗീതാ പരിപാടികൾ നടത്തി നീ ദൂരത്ത് നിന്ന് ഒറ്റയ്ക്ക് വരരുതെന്നൊക്കെ പലരും വാൺ ചെയ്തിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
അതെ,
സ്നേഹമുള്ളവർ വാൺ ചെയ്തിരുന്നു കേട്ടിട്ടുണ്ട്. അപ്പം ആ ഘട്ടത്തിൽ ഈ ഇത്തരത്തിലുള്ള ആളുകളുടെ മനസ്സിൽ അങ്ങനൊരു ഈ എൻ ഡി എഫിൻ്റെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ മനസ്സിൽ അങ്ങനെ ഒരു കൊല്ലണമെന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു എന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നോ?
തീർച്ചയായും അശ്വിനേട്ടൻ ഒരു ടാർഗറ്റഡ് വ്യക്തിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു. പക്ഷേ അശ്വിനേട്ടൻ എന്ന് പറയുന്ന ഈ പൂവിൻ്റെ നൈർമല്യമുള്ള മനസ്സുള്ള ഒരാളെ കൊല്ലുക എന്ന് പറയുന്നത് കണ്ണൂർ ജില്ലയിലെ അദ്ദേഹത്തെ നേരിട്ട് പരിചയമുള്ളവർക്കത് ചിന്തിക്കാൻ പോലും സാധ്യമല്ലായിരുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, അശ്വിനേട്ടൻ്റെ ഒരു ഒരു കൺഫിക്ഷൻ അതിനകത്ത് ഉള്ളത്, എല്ലാവരെയും പോലെയാണ് ഞാൻ. എല്ലാ സംഘടനാ പ്രവർത്തകർക്കും കണ്ണൂർ ജില്ലയിൽ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അപായപ്പെടുത്താനുള്ള സാഹചര്യമുണ്ട്. അത് എനിക്ക് മാത്രം അങ്ങനെ ഇല്ല, എനിക്ക് മാത്രം ഒരു സ്പെഷ്യൽ ഇല്ല എന്നുള്ള വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നമ്മുടെ സ്നേഹമുള്ളവരൊക്കെയും അദ്ദേഹത്തെ വിലക്കുമ്പോഴും ഒരു ഒറ്റക്ക് യാത്ര ചെയ്യാൻ വേണ്ടി പാടില്ല, രാത്രി യാത്ര പാടില്ല എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാൻ. കണ്ണൂർ ജില്ലയിലെ എല്ലാ സംഘടനാ പ്രവർത്തകനും എന്തെങ്കിലുമൊക്കെ ഒരു ത്രെട്ട് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു ഒരു ധാരണയുടെ പുറത്താണ് അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് അദ്ദേഹം യാത്ര ചെയ്യുന്നത്.
ഒരു അശ്വിനിയേട്ടനെ കുറിച്ച് പറയുന്നവർ പറയും ഒരു തോൾസഞ്ചി, ആ തോൾസഞ്ചിയിൽ ഒരു കാക്കി ട്രൗസർ, പിന്നെ ബാക്കിയുള്ള ഒരു ഗീത, പിന്നെ വേറെ ഒന്ന് രണ്ട് ബുക്കുകൾ, എപ്പോഴും കയ്യിലൊരു കാക്കി ട്രൗസർ കൊണ്ട് നടക്കുന്ന അശ്വിനികുമാർ.
അതെ അതെ. എനിക്ക് ഞാൻ അവിടെ എൻ്റെ പായം മണ്ഡലം എന്ന് പറയും സംഘത്തിൻ്റെ, ആ മണ്ഡലത്തിൻ്റെ സഹകാര്യമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് അശ്വിനേട്ടൻ ഇരിട്ടി താലൂക്കിൻ്റെ കാര്യവാഹമായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അശ്വിനേട്ടൻ ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലക്ക് നമ്മുടെ ഗ്രാമങ്ങളിൽ വരും. നടക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഒരു ശാഖയിൽ നിന്നും മറ്റു ശാഖയിലേക്ക് അന്ന് വേറെ ബൈക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംവിധാനമില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കിലോമീറ്റർ കണക്കിന് അശ്വിനേട്ടൻ്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയും നടക്കുകയും ചെയ്ത ഓർമ്മയുണ്ട്. ആ സമയത്ത് നിങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഒരു തോൾ സഞ്ചിയിൽ ഭഗവത്ഗീതയുടെ ഒരു ബുക്കും അതോടൊപ്പം തന്നെ സംഘത്തിൻ്റെ ഒരു ട്രൗസറും വെച്ചിട്ടാണ് അശ്വിനേട്ടൻ യാത്ര ചെയ്യുന്നത്.
ട്രൗസറും വിസിലുമുണ്ട് വിസിലുമുണ്ട്.
അതെ, തീർച്ചയായും
പ്രേക്ഷകർക്ക് അറിവിലേക്ക് പറയുകയാണ്, കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി എന്ന് പറയുന്ന പ്രദേശത്ത് പ്രഗതി വിദ്യാനികേതനിലെ മാഷ് അധ്യാപകനായിരുന്ന അശ്വിനി കുമാറിനെ ബസ്സിൻ്റെ മുന്നിൽ ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം ബസ്സിനുള്ളിലുള്ള ക്രിമിനലുകളും പോപ്പുലർ ഫ്രണ്ടിൻ്റെ ക്രിമിനലുകളും ബസ്സിൻ്റെ പുറത്ത് മറ്റൊരു ജീപ്പിൽ നിന്ന് വന്നിട്ടുള്ള ക്രിമിനലുകളും ഒന്നിച്ച് ബസ്സിനുള്ളിലേക്ക് കയറിയും ബസ്സിൻ്റെ പിന്നിൽ നിന്ന് രണ്ടോ മൂന്നോ സീറ്റുകൾ പിന്നിലായിരുന്ന അശ്വിനി കുമാറിനെ ബസ്സിനുള്ളിൽ വെച്ച് മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് അശ്വിനി കുമാർ എന്ന് പറയുന്ന വലിയൊരു മനുഷ്യൻ്റെ കൊലപാതകം. അതിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. വലിയൊരു ആ കൊലപാതകത്തോടു കൂടി വലിയൊരു സംഘർഷത്തിലേക്കും ഇരിട്ടി മേഖല മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായും.
തീർച്ചയായും നമുക്കൊരു മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.